السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا رأيتم من يبيع أو يبتاع في المسجد فقولوا لا أربح الله تجارتك، وإذا رأيتم من ينشد ضالة فقولوا لا ردها الله عليك. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ റഅയ്തും മൻ യബീഉ ഔ യബ്താഉ ഫിൽ മസ്ജിദി, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ പള്ളിയിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ, കച്ചവടം ചെയ്യുന്നത് കണ്ടാൽ, ഫഖൂലു, നിങ്ങൾ പറയുക, ലാ അർബഹ അല്ലാഹു തിജാറതക, നിന്റെ കച്ചവടത്തിൽ അള്ളാഹു ലാഭം നൽകാതിരിക്കട്ടെ എന്ന് അവനോട് പറയുക. വഇദാ റഅയ്തും മൻ യൻഷുദു ളാല്ലതൻ, പള്ളിക്കകത്ത് വന്നുകൊണ്ട് ആരെങ്കിലും തനിക്ക് നഷ്ടപ്പെട്ടത് അന്വേഷിച്ചു വന്നാൽ, ഫഖൂലു, നിങ്ങൾ പറയുക, ലാ റദ്ദഹ അല്ലാഹു അലൈക, അള്ളാഹു നിനക്കത് തിരിച്ചു നൽകാതിരിക്കട്ടെ എന്ന് പറയുക. അള്ളാഹുവിൻ്റെ ഭവനങ്ങൾ അത് നിസ്കാരങ്ങൾക്കും മറ്റു പ്രാർത്ഥനകൾക്കും വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്. അവിടെ കച്ചവടമോ അല്ലെങ്കിൽ മറ്റു ശബ്ദ കോലാഹലങ്ങളോ അനുവദിക്കപ്പെടുന്നതല്ല. അതുകൊണ്ട് ഇത്തരം ദുന്യവിയായ കാര്യങ്ങൾ ആരെങ്കിലും പള്ളിയിൽ വെച്ച് സംസാരിച്ചാൽ അവനോട് ഈ രീതിയിൽ പ്രതികരിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. വഫഖന അല്ലാഹ്.